അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിലാണ് ഏതിലേക്ക് ചെയ്യണമെന്ന്, എങ്ങനെ എത്തണമെന്ന്. അപ്പൊ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക വലിയ വലിയ ബിസിനസ്സുകാരും ഏകദേശം ഈ സമയത്ത് തന്നെ ഓറിയന്റേഷൻ നടത്തിയവരാണ്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസിന് ശേഷമാണ് ബിസിനസ് ചെയ്യാറുള്ളത്. എക്സ്പീരിയൻസിന് മുമ്പ് ബിസിനസ് ചെയ്യുക എന്നത് ഒരുപാട് പരാജയങ്ങളുണ്ടാക്കും, ഒരുപാട് പരാജയങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഓരോ സിറ്റിയും എടുത്താൽ, ഇപ്പൊ ഈ തിരൂർ സിറ്റി എടുത്താൽ അല്ലെങ്കിൽ കോട്ടക്കൽ സിറ്റി എടുത്താൽ, നമ്മുടെ മലപ്പുറത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റി എടുത്താൽ നാൽപ്പതും അൻപതും ഷോപ്പുകളാണ്, ജെൻ ഷോപ്പുകളാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ പൂട്ടിവെക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നും കൂടി പറയാം, ജെൻ ഷോപ്പുകൾ എന്ന് പറയുന്ന ചെറിയ ചെറിയ ഷോപ്പുകൾ നാൽപ്പതും അൻപതുമാണ് ഹാൻഡ് ഓവർ ചെയ്തത്, മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ പരാജയപ്പെട്ടത്. എന്തുകൊണ്ട്? കോട്ടക്കൽ ചെയർമാനായിരുന്ന നമ്മുടെ സുഹൃത്ത് മുമ്പ് പറയുകയുണ്ടായി, പത്ത് നാൽപ്പത് ഷോപ്പുകളാണ് കോട്ടക്കലിൽ വരെ കൈമാറ്റം ചെയ്യപ്പെട്ടത്. അതാരാ തുടങ്ങുന്നതെന്നറിയോ? അത് മിക്കവാറും തുടങ്ങാറുള്ളത് ഏകദേശം ഇരുപതും ഇരുപത്തിനാലും വയസ്സുള്ള കുട്ടികളാണ്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ജെൻ ഷോപ്പിന്റെ ഓണറാകണമെന്നൊരു മോഹമുണ്ടാകും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ആ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അവൻ്റെ കുറെ കൂട്ടുകാരൊക്കെ അതിൻ്റെ ബാക്കിയൊക്കെ ഇട്ടിട്ട് പോകും. ചുരുക്കി പറഞ്ഞാൽ വാപ്പയുടെ പൈസയും അവൻ്റെ അധ്വാനവും ഒക്കെ നഷ്ടത്തിലാവും. കാരണം എക്സ്പീരിയൻസിന് ശേഷമല്ലാതെ ബിസിനസ്സിലേക്ക് ഒരാൾ എൻട്രി ചെയ്യാൻ പാടില്ല. എക്സ്പീരിയൻസ് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആരും കാണാത്തതിനെ കാണുകയും ആരും ചെയ്യാത്തതിനെ ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് എക്സ്പെരിമെന്റ്. ഇപ്പൊ ഇഡലി എന്ന് പറയുന്ന സാധനം പണ്ട് മുതലേ നമ്മൾ തിന്നുന്നൊരു സാധനമാണ്. പക്ഷേ അത് I D എന്ന് പറയുന്ന ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓണർ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്, I D Mustafa എന്ന് പറയും. ഞാൻ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാൻ പറയല്ല, പക്ഷെ നമ്മൾ കേരളത്തിനൊരു മാതൃകയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ എൻ ഐ ടിയിലെ കോഴ്സ് കഴിഞ്ഞ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ കോഴ്സ് കഴിഞ്ഞ്, പിന്നീട് I I M Indian Institute of മാനേജ്മെന്റിലെ course കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് എക്സ്പീരിയൻസിന് ശേഷമാണ് ഈ സാധനം തുടങ്ങുന്നത്. അല്ലാതെ നമ്മളെപ്പോലെ ചെറുപ്പത്തിൽ വെറുതെ അങ്ങോട്ട് തുടങ്ങിയതല്ല. പക്ഷെ അതൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു. എക്സ്പെരിമെന്റ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയുന്നു. സാധാരണ ഇഡലി പോലെ അല്ലാത്തൊരു ഇഡലി ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആയിരക്കണക്കിന് കോടികളുടെ അധിപനായി അദ്ദേഹം മാറുകയാണ്. ഒരു നയാ പൈസ പോലും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ, ഒരു നയാ പൈസ പോലും മറ്റുള്ള രീതിയിൽ വേറെ ഏതെങ്കിലും അവിടെ മൂല്യത്തിന് നിരക്കാത്ത രീതിയിൽ ഉപയോഗിക്കാതെ. ഞാൻ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല, ഞാൻ പറയുന്നത് എക്സ്പെരിമെന്റുകൾ എക്സ്പെരിമെന്റുകൾ തന്നെയാണ്. എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ പുതിയ ഒരു കാര്യം തുടങ്ങലാണ്. പഴയ കാര്യം തുടങ്ങണമെങ്കിൽ പഴയതിനെ ഏറ്റവും നന്നായി ചെയ്തവരെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പോലെ നമുക്ക് ഒന്നാമത് ചിലപ്പോൾ സൈലന്റ് ആയിരിക്കുന്ന കുട്ടികളുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ ഏകദേശം പത്ത് പതിനാറ് ടൈപ്പ് കുട്ടികളുണ്ടാവും. സൈലന്റ് ആയിട്ടിരിക്കുന്ന ആളുകളോട് വലിയ ബന്ധമൊന്നും ഇല്ലാതെ ഇരിക്കുന്ന കുട്ടികളുണ്ടാവും. അവർ പേടിക്കൊന്നും വേണ്ട, അത് നല്ലൊരു ക്വാളിറ്റിയാണ്. പക്ഷേ ആ ക്വാളിറ്റിക്ക് അപ്പുറം നിങ്ങൾ കാലിബ്രേറ്റ് ചെയ്ത് ഒരു ബിസിനസ്സുകാരനാകണമെങ്കിൽ അതിനെ കാലിബ്രേറ്റ് ചെയ്ത്, എന്താ കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ? കാലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഇല്ലാത്ത കഴിവിനെ നമ്മൾ സാഹസപ്പെട്ട് വളർത്തിയെടുക്കുന്നതിന്റെ പേരാണ് കാലിബ്രേഷൻ.
ഇപ്പൊ ഒരാൾക്ക് പ്രസംഗിക്കാൻ അറിയില്ല എങ്കിൽ, വലിയ പ്രഭാഷകരെ പോലെ നമുക്ക് പ്രസംഗിക്കാൻ അറിയില്ലെങ്കിലും സ്ഥിരമായി നമ്മൾ കാലിബ്രേറ്റ് ചെയ്താൽ എന്താക്കാൻ പറ്റും? നമുക്ക് സംസാരിക്കാൻ പറ്റും. അത് നിങ്ങൾ ഒരു ഗാനത്തിൽ മാത്രം ഫോക്കസ് ചെയ്യൂ. നിങ്ങൾക്ക് തീരെ പാടാൻ അറിയാത്ത ആളാണെങ്കിൽ പോലും ഒരു ഗാനം സ്ഥിരമായി കേൾക്കുകയും ആ ഗാനം പാടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ആ പാട്ട് അത്ര മനോഹരമായി പാടാൻ കഴിയില്ലെങ്കിലും അത്യാവശ്യം എന്താക്കാം, നിങ്ങൾക്ക് പാടാൻ പറ്റുന്നതാണ്. ബ്രൂസ്ലി ഒരിക്കൽ പറയുകയുണ്ടായി, ആയിരം അഭ്യാസങ്ങൾ പഠിച്ചവനെ എനിക്കൊരിക്കലും ഭയമില്ല. ആയിരം അഭ്യാസങ്ങൾ പഠിച്ചവനെ എനിക്ക് ഭയമില്ല. പക്ഷേ ഒരഭ്യാസം ആയിരം വട്ടം പ്രാക്ടീസ് ചെയ്തവനെ എനിക്ക് ഭയമാണ്. ഒന്നും കൂടി പറയാം, ആയിരം അഭ്യാസങ്ങൾ പഠിച്ചവരെ എനിക്ക് ഭയമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അക്രോബേറ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ അക്രോബേഷൻ എന്ന് പറഞ്ഞാൽ അഭ്യാസം എന്നാണ്. ഏറ്റവും വലിയ അഭ്യാസിയാ പറയുന്നത്, ആയിരം അഭ്യാസങ്ങൾ പഠിച്ചവൻ എനിക്ക് ഭയമില്ല, പക്ഷേ ഒരേ അഭ്യാസം ഒരേ കാര്യം ആയിരം തവണ ചെയ്തവൻ എനിക്ക് ഭയമാണ്. എക്സ്പീരിയൻസ് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാലിബ്രേറ്റ് ചെയ്യണം. നമുക്കില്ലാത്ത കഴിവിനെ കാലിബ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എങ്ങനെ കാലിബ്രേറ്റ് ചെയ്യുക? ഉദാഹരണത്തിന് നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയില്ല, ഇംഗ്ലീഷ് ഭാഷ അറിയില്ല, അതെന്തായാലും ഇനിയുള്ള കാലത്ത് നിർബന്ധമാണ്. നിങ്ങൾക്ക് വേൾഡിലേക്ക് ഒരു നല്ലൊരു റീച്ച് കിട്ടണമെങ്കിൽ അത് നിർബന്ധമാണ്. അത് മാത്രമല്ല മൾട്ടി ലിംഗ്വിസ്റ്റിക് വേണമെന്നാണ്, വ്യത്യസ്ത ഭാഷ വേണമെന്നാണ്. അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷ് എങ്കിലും നമുക്കറിയണം, മലയാളം കഴിയും. ഈ ഈ ഒരു റാപ്പോ, ഈ റാപ്പോ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? റാപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളോടുള്ള ബന്ധം നിലനിർത്താനുള്ള കേപ്പബിലിറ്റിയാണ്. മനുഷ്യന്മാരോട് നല്ല ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും അത് നിലനിർത്താനുമുള്ള മെയിൻറ്റെയിൻ എന്ന് പറയുന്ന സാധനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് മാത്രമേ ബന്ധമുണ്ടാവുള്ളൂ. നമ്മുടെ ഫ്രണ്ട്സിനോട് മാത്രം. ആ ഫ്രണ്ട്സിനോട് മാത്രമുള്ള ബന്ധം ഒന്ന് എന്ത് ചെയ്യണം? അതാ ബന്ധങ്ങൾ നിലനിർത്തിക്കോ. ആധുനിക തലമുറയിലെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം, ആകെ ബന്ധമുള്ളത് മൂന്നോ നാലോ ആളുകളോടായിരിക്കും. ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ അഞ്ചു മണിക്ക് കാത്തു നിൽക്കും, കാരണം അവന്റെ ഫ്രണ്ട്സ് കാത്തു നിൽക്കുകയാണ്. അതാകെ നാലാളെ ഉണ്ടാവുള്ളൂ. ആ നാല് ഫ്രണ്ട്സിന്റെ സ്വാധീന വലയത്തിൽപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ കോസ്റ്റ്യൂം വരെ നമ്മൾ നിശ്ചയിക്കുക. നമ്മുടെ കോസ്റ്റ്യൂം ഒരിക്കലും നമ്മുടെ ഫ്രണ്ട്സ് അല്ല നിശ്ചയിക്കേണ്ടത്. കോസ്റ്റ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ് കോഡാകട്ടെ, നമ്മുടെ ഹെയർ സ്റ്റൈൽ ആകട്ടെ, നമ്മുടെ എല്ലാ സ്റ്റൈലും നമ്മുടെ ഫ്രണ്ട്സ് അല്ല തീരുമാനിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ഡിഗ്നിറ്റി ഉണ്ട്. ആ ഡിഗ്നിറ്റിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആ അങ്ങനെ ചെയ്തവരെ കുറിച്ച് പറയല്ലോ കേട്ടോ. അതുകൊണ്ട് ഫ്രണ്ട്സിനനുസരിച്ച് ഡീവിയേറ്റ് ചെയ്യുന്നവർക്ക് സ്ഥായിയായി ഒരു തീരുമാനം ഉണ്ടാകില്ല. ഉദാഹരണത്തിന് പഴയ കാലത്ത് പഠിക്കാതെ നിന്ന കുട്ടികൾക്കിടയിൽ നിന്ന് ഒരുത്തൻ പഠിച്ചുയർന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അവൻ അവരുടെ അവരുടെ ആ ബന്ധങ്ങളെ ബ്രേക്ക് ചെയ്തില്ല, പക്ഷെ അതിന് ജമ്പ് ചെയ്ത് വേറെ സ്ഥലത്തെത്തി. ഉദാഹരണത്തിന് നമ്മുടെ കൂടെ മുമ്പ് പഠിച്ച ആളുകൾ ഒരു പക്ഷേ കേവലം എന്തെങ്കിലുമൊക്കെ ജോലിയായിട്ട്, ആ ജോലിയൊന്നും മോശമല്ല, എല്ലാ ജോലിയും നല്ലത് തന്നെ. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ കയറി കയറി പോയി ഒരു പൊസിഷനിൽ എത്തുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഇവരിൽ നിന്ന് ജമ്പ് ചെയ്ത് അവിടെ എത്തി, അത് നിങ്ങളുടെ ക്വാളിറ്റിയാണ്. പക്ഷേ നമ്മൾ പിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ എത്തണം, കാരണം അതും നമ്മുടെ ക്വാളിറ്റിയാണ്. നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച ആളുകളെ, പഴയ ആളുകളെ ഒരേപോലെ ബന്ധം നിലനിർത്തുക എന്നത് വേറൊരു ക്വാളിറ്റിയാണ്. പക്ഷെ എന്നും നമ്മൾ അവരോടൊപ്പം മാത്രമാവുക എന്നത് നമ്മുടെ ഡിസ്ക്വാളിഫിക്കേഷനാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? പറയുന്നത് തിരിയുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഉദാഹരണത്തിന് മൊബൈൽ ടെക്നോളജി പഠിച്ചു. ഈ മൊബൈൽ ടെക്നോളജി അല്ലെങ്കിൽ മൊബൈൽ എഞ്ചിനീയറിംഗ് പഠിച്ചതിന് ശേഷം നിങ്ങളൊരു വലിയ പ്രസ്ഥാനം തുടങ്ങുന്നതിന് പകരം പഠനം കഴിഞ്ഞിട്ട് വീണ്ടും പഴയ ആ ഒരു പടിയിലേക്ക് തന്നെ, എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുള്ള ഓവാലത്തേക്ക് തന്നെ നമ്മൾ എത്തിപ്പെട്ടാൽ, അവിടെ തന്നെ ഇരുത്തപ്പെട്ടാൽ നമുക്ക് ക്വാളിറ്റി ഇല്ല എന്നാണ് അർത്ഥം. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒന്നാം ക്ലാസ് മുതൽ നമ്മളെ കൂടെ പഠിച്ച എത്ര പേരുണ്ട് അവരെ മുഴുവൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ നമ്മുടെ കരിയറിൽ നമ്മൾ ടോപ്പിലെത്തുകയും വേണം. കരിയറിൽ ടോപ്പിലെത്തിയിട്ട് അവർക്ക് ചിലപ്പോൾ അസൂയ ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളോട് ബന്ധമുണ്ടാക്കട്ടെ, അതൊന്നുമല്ല, നമ്മളൊരു വലിയ പൊസിഷനിൽ എത്തണം, അത് നിർബന്ധമാണ്. കാരണം നമുക്കാകെയുള്ളത് ഈ ലോകത്തിൽ ഒരു ജീവിതം മാത്രമാണ്. തനിയാവർത്തനമുണ്ട് എന്ന് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ജീവിതമുണ്ട് എന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ ഈ ഒരു മനുഷ്യക്കോലമായിട്ട് നമുക്കിവിടെ ആകെ ഒന്നേ ഉള്ളൂ എന്നെല്ലാവരും പറയുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? പുനർജന്മം ഉണ്ടാകാം, അങ്ങനെ വിശ്വസിക്കുന്നവർ അത് വിശ്വസിച്ചു കൊള്ളട്ടെ. ചിലർ വിശ്വസിക്കുന്നുണ്ടാകില്ല. ഞാൻ അതല്ല പറയുന്നത്. പുനർജന്മം ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ മനുഷ്യജന്മം ആകണമെന്നില്ല.